ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റാണ് സ്നേഹസ്പർശം. സ്നേഹസ്പർശത്തിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഊഞ്ഞാൽപ്പാട്ട്, തേങ്ങ, വേഗമുറങ്ങൂ. അതിൽ ഊഞ്ഞാൽപ്പാട്ട് എന്ന പദ്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഊഞ്ഞാൽപ്പാട്ട് എഴുതിയതാരാന്ന്, കടമ്മനിട്ട രാമകൃഷ്ണൻ. അപ്പം അതിലൂടെ എന്താണ് നമ്മൾ കാണുന്നത്? കുടുംബത്തിലെ സ്നേഹം നിറഞ്ഞ ചില നിമിഷങ്ങളാണ് നമ്മൾ കാണുന്നത് അല്ലേ? സ്നേഹത്തിൻ്റെ പല ഭാവങ്ങളാണ് കടമ്മനിട്ട ഊഞ്ഞാൽപ്പാട്ടിലൂടെ നമ്മളോട് വിവരിക്കുന്നത്. അച്ഛനും മക്കളും അമ്മയും ചേർന്ന ഒരു കുടുംബത്തിൻ്റെ സ്നേഹ നിമിഷങ്ങൾ. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഓക്കെ, ആദ്യത്തെ പ്രവർത്തനം ഈണത്തിൽ വായിക്കാനാണ്. അപ്പം നിങ്ങൾ ഈണത്തിൽ വായിക്കാം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം കണ്ടെത്താൻ പറയാമാണ്. അതിൽ അച്ഛനെ കണ്ടപ്പോൾ കുട്ടികൾ സന്തോഷം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയെല്ലാമാണ്. അപ്പം അച്ഛൻ വന്നപ്പോൾ കുട്ടികൾ എങ്ങനെയൊക്കെയാണ് സ്നേഹം പ്രകടിപ്പിച്ചത്? പിച്ച വെച്ച് പിരണ്ടോടി മകൻ വീണു, പല്ലുകൊണ്ട് പിതാവിൻ്റെ തോളിൽ ചിത്രങ്ങൾ വരച്ചു. ഇങ്ങനെയെല്ലാമാണ് സ്നേഹം പ്രകടിപ്പിച്ചത്. പിച്ച വെച്ച് പിരണ്ടോടി മകൻ വീണു, പല്ലുകൊണ്ട് പിതാവിൻ്റെ തോളിൽ ചിത്രങ്ങൾ വരച്ചു. ഇങ്ങനെയെല്ലാമാണ് സ്നേഹം പ്രകടിപ്പിച്ചത്. രണ്ടാമത്തെ പ്രവർത്തനം, ചിറ്റുള്ളി പല്ലമർത്തി ഹെൻ തോളിൽ കൊച്ചു പൂവിൻ പടങ്ങൾ വരഞ്ഞു. കൊച്ചുകുട്ടികൾ എങ്ങനെയെല്ലാമാണ് സ്നേഹം പ്രകടനം നടത്താറുള്ളത്? കൊച്ചുകുട്ടികൾ മാതാപിതാക്കളെ കാണുമ്പോൾ വ്യത്യസ്ത രീതിയിലാണ് സ്നേഹപ്രകടനം നടത്തുന്നത്. ചിലർ ഓടിച്ചെന്ന് മടിയിൽ കയറിയിരിക്കും, ചിലർ എടുക്കാൻ ശാഠ്യം പിടിക്കും, ചിലർ പിതാവ് എന്തെങ്കിലും കൊണ്ടുവന്നോ എന്ന് ചോദിക്കും. ഇവിടെ മകൻ പിതാവിൻ്റെ തോളിൽ ചെറിയ പല്ലുകൾ കൊണ്ട് കടിച്ചിട്ടാണ് സന്തോഷം പ്രകടിപ്പിക്കുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. കഴുത്തിൽ താമരത്തണ്ടറിഞ്ഞു. ഇവിടെ താമരത്തണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പോൾ മൂന്നാമത്തെ പ്രവർത്തനത്തിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ഗീതമോൾ പിതാവിൻ്റെ കഴുത്തിൽ താമരത്തണ്ട് പോലുള്ള കൈകൾ ചുറ്റി അദ്ദേഹത്തെ ഉമ്മ വെച്ചു എന്നാണ് കവി പറയുന്നത്. അവളുടെ കൈകൾ താമരത്തണ്ട് പോലെ കനം കുറഞ്ഞതും സൗന്ദര്യം ഉള്ളതും ആയിരുന്നു. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. മക്കളുടെ സ്നേഹം അച്ഛന് എന്തെല്ലാം അനുഭവങ്ങൾ നൽകുന്നു? മക്കളുടെ സ്നേഹം അച്ഛന് എന്തെല്ലാം അനുഭവങ്ങൾ നൽകുന്നു? ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച അവശനായി എത്തുക എത്തുന്ന അച്ഛന് മക്കളുടെ സ്നേഹം വളരെയധികം സന്തോഷം നൽകുന്നു. അച്ഛൻ്റെ മനസ്സാകുന്ന കൊച്ചു പൂമ്പാറ്റ ജീവിത പ്രയാസങ്ങളാകുന്ന കറുത്ത കടൽ താണ്ടി അക്കരെ എത്തി. പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതമെന്ന സമുദ്രം നടക്കുവാൻ അച്ഛന് മകളു മക്കളുടെ സ്നേഹം ശക്തി പകരുന്നു. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. വിശകലനം ചെയ്യുക. പ്രവർത്തനം മൂന്ന് വിശകലനം ചെയ്യാനാണ്.
ഉഷ്ണമാണ് എൻ്റെ മക്കളെ ദേഹത്തുപ്പ് നാറും തുടച്ചിട്ടെടുക്കാം. അച്ഛൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? ജോലി ചെയ്ത് ക്ഷീണിച്ച അച്ഛൻ്റെ ശരീരത്തിൽ വിയർപ്പുണ്ട്, അത് തുടച്ചിട്ടെടുക്കാം എന്നാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ സഹിച്ച് തളർന്ന് അവശനായിട്ടാണ് അച്ഛൻ വരുന്നത്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് അതറിയാൻ കഴിയുന്നില്ല. അവൾക്ക് അച്ഛൻ പ്രതീക്ഷയും ആനന്ദവുമാണ്. അച്ഛൻ്റെ വരവും കാത്താണ് അവർ ഇരിക്കുന്നത്. അച്ഛൻ്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് അവർ. അവരുടെ സ്നേഹത്തിന് മുന്നിൽ തൻ്റെ ദുഃഖങ്ങൾ മറക്കുകയാണ് പിതാവ്. അടുത്ത ചോദ്യം നോക്കാം. പ്രാർത്ഥനാനാളം എന്ന പദം കൊണ്ട് കവി ഉദ്ദേശിക്കുന്നതാര്? എന്തുകൊണ്ട് ഈ പദം തന്നെ ഉപയോഗിച്ചത്? കുടുംബത്തിൻ്റെ നന്മക്കായി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മാതാവിനെയാണ് പ്രാർത്ഥനാനാളം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം സുഖങ്ങൾ മാറ്റിവെച്ച് എല്ലാം സഹിക്കുന്ന അമ്മ. വീട്ടിലെത്തുന്ന അച്ഛൻ്റെ മുന്നിൽ മക്കൾ നടത്തുന്ന സ്നേഹപ്രകടനങ്ങൾ കണ്ട് ആനന്ദിക്കുകയും അതിൽ നിർവൃതി കൊള്ളുകയുമാണ് അമ്മ. പ്രാർത്ഥനാനാളം പ്രാർത്ഥനാനാളം എന്നതിൽ ഒരു തിരി പോലെയുള്ള മാതാവിൻ്റെ സൗന്ദര്യവും സ്നേഹവും നിർവൃതിയും വ്യക്തമാകുന്നു. പിതാവിൻ്റെയും മക്കളുടെയും സ്നേഹം കണ്ടവർക്ക് നന്മ വരണം എന്ന് പ്രാർത്ഥിച്ച് കൊണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ ഒരു പ്രാർത്ഥനാ നാളം പോലെ നിൽക്കുന്നു. ഇനി അടുത്ത ചോദ്യമാണ്, കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകാൽ കറ്റനാമാഴി കക്കരെ എത്തി. വരികളിലെ ആശയം വിശദമാക്കുക. കറുത്തിരുണ്ട് കടൽ കടന്ന് അപ്പുറം എത്തുക എന്നത് വിഷമകരമായ ഒന്നാണ്. എന്നാൽ വന്നു ചേരുന്ന എല്ലാ കഷ്ടപ്പാടുകളും താണ്ടി ജീവിതത്തിൻ്റെ അക്കരെ എത്താൻ നിറഞ്ഞ സ്നേഹം ഒരാൾക്ക് കരുത്ത് നൽകുന്നു. കുടുംബത്തിലുണ്ടാകുന്ന സന്തോഷം കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും ഏത് വിഷമസന്ധിയെയും മറികടക്കാനുള്ള ശക്തി നൽകുന്നു എന്നാണ് കവി ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത പ്രവർത്തനം പ്രയോഗഭംഗി കണ്ടെത്താം. പിരണ്ടോടി വീണു, ഉള്ളിനുള്ളിലെ തേൻതുള്ളി, ഓമനചന്തം. ഇതുപോലെയുള്ള കവിതയിലെ സവിശേഷ പ്രയോഗങ്ങൾ കണ്ടെത്തി കവിതയ്ക്ക് ഇവ നൽകുന്ന സൗന്ദര്യം വിശദമാക്കുക. ഓക്കെ, പിരണ്ടോടി വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അച്ഛനെ കണ്ട് എഴുന്നേറ്റ് ഓടി വന്നു, ആ വരവിൽ സ്ഥലകാലം ബോധം പോയി വീണു. അതാണ് പിരണ്ടോടി വന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തേൻതുള്ളി എന്നതുകൊണ്ട് എന്താണ്? യാതൊരു കളങ്കവുമില്ലാത്ത സ്നേഹം, അതുകൊണ്ട് അതാണ് തേൻതുള്ളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓമനച്ചന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നല്ല ഭംഗി കാണാൻ. ഓമനച്ചന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല ഭംഗി. അതേപോലെ തന്നെ നമുക്ക് ഉണ്ണിമോഹങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ മോഹങ്ങൾ. കൊഞ്ഞക്കൂമ്പി എന്ന് പറഞ്ഞാൽ കൊന്നു കുഞ്ഞിയുള്ള വാക്ക്. താമരത്തണ്ട് നീളമുള്ള ഭംഗിയുള്ള കൈകൾ. ചുറ്റിളിപ്പല്ല് ചെറിയ കുഞ്ഞിപ്പല്ല്, അതിനെയാണ് ചുറ്റിളിപ്പല്ല് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കവിതയോടൊപ്പം കൊടുത്ത ചിത്രം നമ്മൾ ശ്രദ്ധിച്ചല്ലോ. ഇതിനെ കവിതയിലെ ആശയവുമായി എങ്ങനെ ബന്ധിപ്പിക്കാം ചർച്ച ചെയ്യും. അപ്പോൾ കവിതയോടൊപ്പം കൊടുത്ത ചിത്രം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇതാണ് ചിത്രം അല്ലേ? ചിത്രത്തിൽ ഒരു താമര ചെടിയുണ്ട്.
അല്ലേ? ഒരു താമര തണ്ടുണ്ട്. പിന്നെന്താണ്? കൈവിരലുകളുണ്ടല്ലേ? കൈവിരലുകളുണ്ട്. പിന്നെ രണ്ട് മത്സ്യങ്ങളുണ്ട്. ഒരു ജലാശയവും നമ്മൾ കാണുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? രണ്ട് കുഞ്ഞു മത്സ്യങ്ങളെ തൊടാൻ പോകുന്ന കൈവിരലുകൾ, താമര, താമരമൊട്ട് എന്നിവയാണ് ചിത്രത്തിലുള്ളത്. ഈ ചിത്രം ഈ കവിതയുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. രണ്ട് കുഞ്ഞു മത്സ്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത് കുഞ്ഞുമോനെയും ഗീതമോളെയുമാണ്. രണ്ട് കുഞ്ഞു മത്സ്യങ്ങളെ തൊടാൻ വെമ്പുന്ന കൈവിരലുകൾ അച്ഛൻ്റേതാണ്. താമര കുടുംബത്തെ പ്രതിനിധാനം ചെയ്യുന്നു. കുടുംബത്തിന് ഐശ്വര്യമായി പ്രാർത്ഥനാ നാളം പോലെ നിൽക്കുന്ന അമ്മയെയാണ് താമരമൊട്ട് പ്രതിനിധാനം ചെയ്യുന്നത്. കുടുംബ ബന്ധങ്ങളിലെ സ്നേഹത്തിൻ്റെ ആഴം അതീവ ഹൃദ്യമായി നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. ഇനി അടുത്തത് പദചേർച്ചയാണ്. ഇവിടെ നിൽക്കും ഓമന കണ്ണ, അത് പിരിച്ചെഴുതിയപ്പോൾ നിൽക്കും ഓമന കണ്ണ. ഓക്കെ. ഇനി ഗീതമോൾ ഓടിയെത്തി, അത് നമുക്ക് എങ്ങനെ എഴുതാം? ഗീതമോൾ ഓടിയെത്തി, അത് നമുക്ക് ഗീതമോൾ മോളോടി എത്തി ഇങ്ങനെ എഴുതാം. ഗീതമോളോടി എത്തി. ഓക്കെ, ഗീതമോൾ ഓടിയെത്തി. ഇനി അടുത്തത് ഓളമെല്ലാം ഒരു കുല പൂവായി, അത് നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? ഓളം എല്ലാം ഒരു കുല പൂവായി. ഓക്കെ. ഇനി കൂടുതൽ ഉദാഹരണങ്ങൾ എന്തൊക്കെ എഴുതാം? നിൽക്കും ഓമന ചന്തം, അപ്പം നിൽക്കൂ ഓമന ചന്തം ഇങ്ങനെ നമുക്ക് പിരിച്ചെഴുതാം. നിൽക്കും ഓമന ചന്തം. താമര തണ്ടെറിഞ്ഞു, താമര തണ്ട് എറിഞ്ഞു. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ പ്രവർത്തനമുള്ളത്. ഊഞ്ഞാൽപ്പാട്ട് എന്ന കവിതയിലെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തത്. കടമ്മനിട്ട രാമകൃഷ്ണനാണ് ഇത് രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് പാദവാർഷിക പരീക്ഷയിൽ പ്രതീക്ഷിക്കാം. പ്രാർത്ഥനാനാളം എന്ന് കവി സൂചിപ്പിക്കുന്ന എന്ത്? അത് അമ്മയെയാണ്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഈ പാഠഭാഗത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്യമാണ്. പിന്നെ കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ പ്രൊഫൈൽ എഴുതാൻ വരും, ജീവചരിത്രക്കുറിപ്പ്, അതൊക്കെ നമുക്ക് പരീക്ഷയുമായി അനുബന്ധിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ പഠിക്കാം. Okay, thank you.